തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. പക്ഷേ ആ സമയത്ത് സംഭവിച്ചത് ദുശ്ശകുനം പിടിച്ച കാര്യങ്ങളായിരുന്നുവെന്നു ആണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കിരീടം മകൾ വെച്ച ഉടൻ തന്നെ താഴേക്ക് വീണു. അത് വീഴുന്നത് കണ്ട് സുരേഷ് ഗോപിയുടെ മുഖമാകെ മാറി. ആരോ തട്ടിയിട്ടതാണ് അദ്ദേഹം ഉറക്കെ പറഞ്ഞു. പിന്നീട് സുരേഷ് ഗോപി പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കിരീടം ശരിയാക്കി മാതാവിനെ അണിയിച്ചത് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ആയിരുന്നു. പക്ഷേ സുരേഷ് ഗോപി മുന്നിലേക്ക് വന്നില്ല. രാധിക കിരീടം തിരിച്ചു വെക്കുന്നത് സുരേഷ് ഗോപി ശാന്തനായി നോക്കി നിന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. വല്ലാത്ത ദുശ്ശകുനം എന്നാണ് പലരും കമൻറ്റ് ചെയ്തത്. ഭാര്യ രാധികയും മകൾ ഭാഗ്യയുമാണ് സുരേഷ് ഗോപിയുടെ ഒപ്പം ഉണ്ടായിരുന്നത്. ലൂർദ് പള്ളിയിലെത്തി തൻ്റെ നേർച്ച പൂർത്തീകരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ വർഷം പെരുന്നാളിനാണ് സുരേഷ് ഗോപി ആ പള്ളിയിൽ എത്തിയിരുന്നു. അന്നാണ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം അദ്ദേഹം നേർന്നത്. ഇപ്രാവശ്യം മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തൃശ്ശൂരിലെത്തിയതാണ് സുരേഷ് ഗോപിയും കുടുംബവും. മകൾ ഭാഗ്യയെയും കൂട്ടി നോർത്ത് പള്ളിയിലെത്തി മാതാവിൻ്റെ രൂപത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിയും ഭാര്യയും. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് ഇവർ മാത്രം വന്നതുകൊണ്ട് മറ്റു മക്കൾ എവിടെ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഭാഗ്യ മാതാവിൻ്റെ തലയിൽ കിരീടം വെച്ച ഉടനെ തന്നെ കിരീടം നിലത്തേക്ക് വീണത് എന്തോ ദുശകനം തന്നെ എന്നാണ് കമൻറ്റുകളിൽ ആരാധകർ പറയുന്നത്. കിരീടം തറയിൽ വീഴുന്നത് കണ്ട ഉടനെ തന്നെ സുരേഷ് ഗോപി അവിടെ നിന്ന് ഇറങ്ങി നടന്നു. എന്നാൽ രാധിക മുൻകൈയെടുത്ത് കിരീടം ശരിയാക്കിയത് അവസരത്തിനൊത്ത് പെരുമാറിയ പെൺകരുത്ത് എന്ന രീതിയിലും കമൻറ്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കിരീടം സമർപ്പിച്ച് മടങ്ങുമ്പോൾ മാതാവിൻ്റെ എല്ലാ അനുഗ്രഹവും സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ഒപ്പമുണ്ടെന്ന് പ്രേക്ഷകർ വീണ്ടും ഓർമ്മിക്കുന്നുമുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.